Brother Sun and Sister Moon, I seldom see.
സ്നേഹം നിറഞ്ഞ എൻ്റെ സഹോദരി സഹോദരന്മാരെ, ചരിത്രത്താളുകളിലെ ഫ്രാൻസിസിനെ അന്വേഷിച്ചുകൊണ്ട് നമ്മൾ യാത്ര ചെയ്യുകയായിരുന്നു. നമ്മൾ അതിനായി പ്രത്യേകമായി ഉപയോഗിച്ചിരുന്ന ക്രൈറ്റീരിയ, ഫ്രാൻസിസിന്റെ കാലത്ത് തന്നെ, ഫ്രാൻസിസ് ജീവിച്ചിരുന്ന സമയത്ത് ഫ്രാൻസിസിനെ കുറിച്ച് എഴുതിയവരും ആ കാലഘട്ടത്തിൽ തന്നെ ഫ്രാൻസിസിനെ ദൈവം വിളിച്ചുകൊണ്ട് പോകുന്നതിന് മുൻപ് തന്നെ അവ പബ്ലിഷ് ചെയ്തവരെ ആണ് നമ്മൾ ഈ ചരിത്ര പഠനത്തിൽ ഉൾപ്പെടുത്തിയത്. അതിൽ തന്നെ നമ്മൾ ആദ്യം പറഞ്ഞു, പേപ്പൽ ഡോക്യുമെന്റ്സ് ആണ് പ്രധാനമായിട്ടുള്ളത്. ഫ്രാൻസിസിന്റെ ജീവിതകാലത്ത് ഫ്രാൻസിസിനെ പേരെടുത്ത് പറഞ്ഞിട്ടുള്ള 5 പേപ്പൽ ഡോക്യുമെന്റ്സ്, അതിന്റെ ഉള്ളടക്കത്തിലേക്ക് നമ്മൾ കടക്കുന്നില്ല. തുടർന്ന് ഫ്രാൻസിസ് ജീവിച്ചിരുന്ന സമയത്ത് തന്നെ ഫ്രാൻസിസിനെ മനസ്സിലാക്കാൻ ശ്രമിച്ച ഒരു യാത്രാ വിവരണ രചയിതാവും ബിഷപ്പുമായിരുന്ന ജാക്കോസ് ഡി വേർട്ടി, മറ്റൊരു വൈദികനായിരുന്ന യൂഡിസ് ഡി ക്രിസ്റ്റൽ, ഇത്രയും പേരെയാണ് നമ്മൾ 100% മുഖവിലേക്ക് എടുക്കുന്നത്. മറ്റെല്ലാവരും തന്നെ ഫ്രാൻസിസിന്റെ ജീവിതകാലത്ത് ഫ്രാൻസിസിനെ അറിയുന്നവരാണെങ്കിലും അവരുടെ രചനകൾ പബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുള്ളത് ഫ്രാൻസിസിനെ ദൈവം വിളിച്ചു കൊണ്ടുപോയതിനു ശേഷമാണ്. 1160 മുതൽ 1182 വിശുദ്ധ ഫ്രാൻസിസിനെ നമ്മൾ ഫ്രാൻസിസിന്റെ മുൻകാല ചരിത്രം, ആ അസീസി ഈറയ്ക്ക് മുൻപുള്ള ചരിത്രം നമ്മൾ കുറച്ച് പ്രതിപാദിച്ചു. ഫ്രാൻസിസിന്റെ അമ്മയായ ജോവാൻ, ഫാദറായ പീറ്റർ ബെർണാഡോ, ഇവരുടെ എല്ലാവരുടെയും കുറച്ച് കുറച്ച് പ്രതിപാദനങ്ങൾ നമ്മൾ നടത്തി നമ്മൾ നമ്മുടെ യാത്ര തുടരുകയാണ്.
1181-ലോ 1182-ന്റെ ആദ്യമോ ആയിരിക്കാം ഫ്രാൻസിസ് ജനിച്ചതെന്ന് നമ്മൾ നിഗമനത്തിലെത്തിയിരുന്നു. ഈ വർഷങ്ങളുടെ വ്യത്യാസം തന്നെയാണ് പല കണക്കുകൂട്ടലുകളിലും ഫ്രാൻസിസ് ജീവിച്ചിരുന്ന വർഷത്തെക്കുറിച്ചും ഫ്രാൻസിസിന്റെ മറ്റു പല കാര്യങ്ങളും നമ്മൾ ചേർത്ത് വായിക്കുമ്പോഴും മാറ്റങ്ങൾ വരുത്തുന്നത്. ഫ്രാൻസിസിന്റെ ജനനശേഷം ഫ്രാൻസിസിന്റെ മാമോദീസ സെയിന്റ് ജോർജ് കത്തീഡ്രലിൽ ആണ് എന്ന് നമ്മൾ പറഞ്ഞു. ഈ സെയിന്റ് ജോർജ് കത്തീഡ്രലാണ് പിന്നീട് വിശുദ്ധ ക്ലാരയുടെ ബസിലിക്കയായിട്ട് മാറുന്നത്. ഫ്രാൻസിസിന്റെ രൂപഭാവങ്ങളെ പല വ്യക്തികളും പരാമർശിക്കുന്നുണ്ടെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ ഇവരെല്ലാവരും തന്നെ ഒരു ഹേജിയോഗ്രാഫിക്കൽ അറ്റംപ്റ്റ് ആണ് നടത്തുന്നത്. എന്നാൽ നമുക്കാവശ്യം സ്വർണം കൊണ്ടുള്ള വേഷത്തിന് ചുറ്റും ഫ്രിൽ തയ്ക്കാത്ത ഒരു ഫ്രാൻസിസിനെയാണ്, ക്ഷീണിതനായ ഒരു ഫ്രാൻസിസിനെയാണ്. യഥാർത്ഥമായി നാം കാണുകയാണെങ്കിൽ നമ്മൾ പോലും തിരിച്ചറിയാൻ വൈകിപ്പോയേക്കാവുന്ന, അതേപോലെ നമ്മൾ പോലും ഒരുപക്ഷെ തള്ളിപ്പറഞ്ഞേക്കാവുന്ന ഫ്രാൻസിസ്. 1200-കളിൽ ഉണ്ടാകുന്ന പ്രധാന സംഭവം, അതിന് തൊട്ടു മുൻപ് 1198 നമ്മൾ പറഞ്ഞു ഇന്നസെന്റ് മൂന്നാമൻ മാർപ്പാപ്പയായി അവരോധിക്കപ്പെടുന്നു എന്നുള്ളത്. ഈ 1198-നും 1200-നും ഇടയിലാണ് പല അസീസിയിലെ ഫ്യൂഡൽ കുടുംബങ്ങളും പെറുജിയയിലേക്ക് ചേക്കേറുന്നത്. 1202-ൽ ശക്തമായ ഒരു യുദ്ധം പെറൂജിയും അസീസിയുമായി നടന്നു. അതിൽ അസീസി ദാരുണമായി പരാജയപ്പെട്ടു. കുറെ പേർ കൊല ചെയ്യപ്പെട്ടു. അതിനുശേഷം അസീസിയിലെ പല സൈനികരെയും പെറൂജിയയിലെ തുറുങ്കലിലേക്ക് മാറ്റിപ്പാർപ്പിക്കുകയുണ്ടായി.
അവിടെ ഫ്രാൻസിസ് പ്രസന്നവദനായിരുന്നുവെന്നും മറ്റു തടവുകാർക്ക് എപ്പോഴും മാതൃക നൽകുന്നവനായിരുന്നുവെന്നും പറയാനായി പലരും ശ്രമിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അതിന് തക്കതായ തെളിവുകളൊന്നും തന്നെ ഇല്ല. എന്നാൽ ഇതിനെ ഉറപ്പിക്കുന്നതിനും എതിരാണ് തുടർന്ന് വരുന്ന അനുഭവങ്ങൾ. കാരണം 1203 തൻ്റെ കൈവശമുള്ള പണം ഉപയോഗിച്ച് പീറ്റർ ബെർണഡോണെ, ഫ്രാൻസിസിന്റെ ഫാദർ, മോചനദ്രവ്യം നൽകിക്കൊണ്ട് ഫ്രാൻസിസിനെ പുറത്തിറക്കുന്നു. അന്ന് മുതൽ ഫ്രാൻസിസ് സൈക്കോളജിക്കൽ ഭാഷയിൽ പറഞ്ഞാൽ post traumatic stress disorder PTSD എന്ന ഒരു അവസ്ഥയ്ക്ക് ഭാഗമായിരുന്നു. കാരണം ഏതൊരു തരത്തിലുള്ള സ്ട്രെയിനും സ്ട്രെസ്സും നിലച്ചിരിക്കാത്ത നിമിഷങ്ങളിൽ വരുമ്പോഴും അവ താങ്ങാനായി മനുഷ്യ മനസ്സിന് സാധ്യമല്ലാത്ത അവസ്ഥകളിലും ഉണ്ടാകുന്ന പ്രധാന സംഭവം ഇതാണ്. നമ്മൾ തന്നെ ഒരു സ്ട്രെസ് ഡിസോർഡറിലേക്ക് പോകും. എല്ലാത്തിൽ നിന്നും മാറിയിരിക്കാനുള്ള ഒരു പ്രവണത, ഒന്നിനോടും താല്പര്യം തോന്നാത്ത ഒരവസ്ഥ, ഭക്ഷണങ്ങളോ സ്വന്തം ആരോഗ്യ കാര്യങ്ങളോ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്തൊരു സ്ഥിതി, ഇതെല്ലാം അതിൻ്റെ ചില ഭാഗങ്ങൾ മാത്രമാണ്. ഇപ്രകാരം ആയിരുന്നിരിക്കണം ഈ 1203 ഫ്രാൻസിസ് പെറൂജിയൻ ജയിലിൽ നിന്ന് വരുമ്പോഴുള്ള സ്ഥിതി. മാത്രമല്ല, ഒരു പക്ഷേ മലേറിയ രോഗവും ഫ്രാൻസിസിന് പിടിപെട്ടിട്ടുണ്ടാകാം എന്ന് നിഗമനം. അത് തീർത്തും ശരിയാണ്. ആ കാലഘട്ടത്തിലെ ചരിത്രം നോക്കിയാൽ മലേറിയ രോഗം ഒരു വലിയ സംഭവമായിരുന്നെങ്കിലും അത് പിടിപെടാതിരിക്കാനുള്ള സാധ്യത കമ്പാരിറ്റീവ്ലി കുറവാണ് എന്നാണ്. 1203 അസീസിയയും പെറൂജിയുമായി ഒരു സന്ധി സംഭാഷണത്തിലെത്തി, എ ട്രീറ്റി. എന്തൊക്കെ കാര്യങ്ങൾ അസീസിയിലെ ജനങ്ങൾ അവിടുത്തെ മാടമ്പികളുടേതായി നശിപ്പിച്ചുവോ, റോക്ക മജുഗൂറ അടക്കം, റോക്ക മേജർ ഫോർട്ട്, ഈ പറയുന്ന റോക്കോ മേജർ ഫ്രാൻസിസിന്റെ കാലഘട്ടത്തിലുള്ള അസീസിയയിലെ മറ്റ് ജനങ്ങൾ മാടമ്പികൾക്കായി തിരിച്ചു നിർമ്മിച്ചു നൽകണം എന്നുള്ളതായിരുന്നു കരാറിലെ ഒന്ന്.
എന്തായാലും ഫ്രാൻസിസ് ഈ കാലഘട്ടത്തിൽ നേരിടുന്ന പല അവസ്ഥകളും നമ്മൾക്ക് ഈ സൈക്കാട്രിക് സിംറ്റവുമായി അറ്റാച്ച് ചെയ്യാവുന്നതാണ്. മുൻ പറഞ്ഞ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ. 1204-ലാണ് ഗൈഡോ രണ്ടാമൻ അസീസിയിലെ ബിഷപ്പായി അവരോധിക്കപ്പെടുന്നത്. അദ്ദേഹം ഫ്രാൻസിസിന്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളിൽ പ്രത്യേകമാം വിധം ഇടപെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇനിയാണ് ഫ്രാൻസിസിന്റെ ജീവിതം കുറേയും കൂടെ മാറ്റിമറിക്കുന്ന കുറെ റിയാലിറ്റികൾ സംഭവിക്കുന്നത്. 1205-ൽ അപ്പൂലയിലേക്ക് യുദ്ധത്തിന് പോകുന്ന ഫ്രാൻസിസ് ഒരു വാർ ലോർഡ് ആയിരുന്ന വാൾട്ടർ ഡി ബ്രേഡ്, അന്ന് അസീസി മാർപ്പാപ്പയുടെ കീഴിലായിരുന്നു. സ്പൊളേറ്റോ എന്ന താഴ്വരയിൽ വെച്ച് യാത്രക്കിടയിൽ ഫ്രാൻസിസിനുണ്ടാകുന്ന ഒരു അനുഭവം, അനുഭവത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാം. അവിടെ ഫ്രാൻസിസിനോട് ചോദിക്കുന്നതായി പറയപ്പെടുന്ന ഒരു ചോദ്യം, ഫ്രാൻസിസെ, നീ ആരെയാണ് സേവിക്കാൻ ഉദ്ദേശിക്കുന്നത്? ഭൃത്യനെയാണോ യജമാനനെയാണോ? ഒരു വിശുദ്ധനെ കൊണ്ടുവരുന്നതിന് വേണ്ടി ശ്രമിക്കുമ്പോൾ ഈ ചോദ്യം തീർത്തും അർത്ഥവത്താണ്. എന്നാൽ ഇത് ഒരുപക്ഷെ ഫ്രാൻസിസിന്റെ ഒരു തോന്നൽ മാത്രമായിരിക്കാം എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. നിങ്ങളുടെ വിശ്വാസങ്ങളെ എതിർക്കുകയല്ല, മറിച്ച് ഞാൻ മുൻപേ പറഞ്ഞ പോലെ ചരിത്ര താളുകളിലെ ഫ്രാൻസിസിനെയാണ് നമ്മൾ കാണാൻ ശ്രമിക്കുന്നത്. 1205-ൽ സ്പോളേറ്റോയിൽ വെച്ച് നടക്കുന്ന ആ പരിവർത്തനം, ആ കൺവേർഷൻ പ്രോസസ് ഫ്രാൻസിസിനെ തിരിച്ച് അസീസിയിലേക്ക് കൊണ്ടുവരുന്നു. അതിൽ ഒരു പാവം പടയാളിക്ക് ഫ്രാൻസിസിന്റെ വസ്ത്രങ്ങൾ നൽകുന്നതായും മറ്റുമുള്ളവ നമുക്ക് വളരെ ഭംഗിയുള്ള കുറച്ച് അനുമാനങ്ങൾ, ഒരു വിശുദ്ധിയുടെ ഗ്ലോസ് പകരുന്നതിന് വേണ്ടിയുള്ളതായിട്ട് നമുക്ക് കരുതിപ്പോരാ. തുടർന്ന് 1205-ലാണ് ഫ്രാൻസിസ് വീണ്ടും കുറച്ചും കൂടെ ആക്റ്റീവ് ആകാനുള്ള ഒരു ശ്രമം നടത്തുന്നു. എന്നാൽ ഫ്രാൻസിസ് അതിലെല്ലാം പരാജയപ്പെടുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്.
ഈ കാലഘട്ടത്തിലാണ് ഫ്രാൻസിസ് ലേഡി പോവർട്ടി, ദാരിദ്ര്യത്തെ ഒരു സ്ത്രീയായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്, കണ്ടുമുട്ടുന്നത് എന്ന് ചരിത്രകാരന്മാർ പറയുന്നു. 1205-ൽ തന്നെ സെപ്റ്റംബർ ഒക്ടോബർ കാലഘട്ടത്തിലായിരിക്കാം ഫ്രാൻസിസ് തൻ്റെ പെനിറ്റൻഷ്യൽ ജീവിതം, അതായത് മറ്റുള്ളവരിൽ നിന്ന് മാറിക്കൊണ്ട് പ്രാശ്ചിത്ത പ്രവർത്തികളിൽ വ്യാപൃതരായിരിക്കുന്ന ഒരു ജീവിതം ഫ്രാൻസിസ് തുടങ്ങുന്നത്. അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തുത, ഫ്രാൻസിസ് അല്ല ഒരു പെനിറ്റൻഷ്യൽ ലൈഫിന്റെ ഉപജ്ഞാതാവ്. കാരണം ഫ്രാൻസിസിന്റെ കാലഘട്ടത്തിന് മുമ്പ് തന്നെ പെനിറ്റൻഷ്യൽ ജീവിതങ്ങളും ഭാതൃത്വങ്ങളും രൂപാന്തരപ്പെട്ടിരുന്നു. Poor of Lombardy, Catharis, Waldensians എന്നിവരെല്ലാം അക്കാലത്തിന് മുൻപ് ഉണ്ടായിരുന്നവർ തന്നെയാണ്. അവരുടെ ചരിത്രത്തിലേക്ക് നമുക്ക് പോവുക ഈ ഒരു അവസരത്തിൽ സാധ്യമല്ല. ഫ്രാൻസിസ് തന്റെ ടെസ്റ്റ്മെന്റിൽ, വിൽപത്രത്തിൽ പറയുന്ന പോലെ 1205 നവംബർ മാസത്തിൽ തന്നെ ആയിരുന്നിരിക്കാം. ഫ്രാൻസിസ് പറയുന്നു, എനിക്ക് ആദ്യം കുഷ്ഠരോഗികളെ കാണുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. എന്നാൽ ദൈവം എന്നെ അവരുടെ ഇടയിലേക്ക് നയിച്ചു. അത് നമുക്ക് വിശ്വസിക്കാം, കാരണം ഫ്രാൻസിസിന്റെ ലിഖിതമാണ്.